പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും കാട്ടിനുള്ളിലെ ബ്രിട്ടീഷ് ബംഗ്ലാവിലേക്ക് സ്വാഗതം. ഈ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഒരാൾക്ക് 40 രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. Nilambur ഇലെ ചന്തക്കുന്ന് അങ്ങാടിയിൽ നിന്നും ഏകദേശം ഒരു അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാട്ടിനുള്ളിലെത്താം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു കാടും ഒരു ടൗണും തമ്മിലുള്ള വ്യത്യാസം വെറും അര കിലോമീറ്റർ എന്നർത്ഥം. 1928 ഉണ്ടാക്കിയിട്ടുള്ള ഇവിടെയുള്ള ഈ ബംഗ്ലാവ് ഉണ്ടല്ലോ, അതിപ്പോൾ റിനോവേഷനിലാണ്. ഒരു മ്യൂസിയം ആക്കി തീർക്കാനുള്ള പരിപാടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ കുറച്ച് സ്കൂൾ കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ ഇരിപ്പുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. കഴിച്ചോളിണ്ടാ. എന്താണ് ഫുഡ്? എന്താണ് ചോറ്? പിന്നെ ചോറില്ലല്ലോ. ആ, നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറി.
ചിക്കൻ കറി.
അടിപൊളി. നിന്റെ പേരെന്താ?
അഞ്ജന.
അഞ്ജന, നല്ല കുട്ടി. ഓക്കെ, കഴിച്ചോളിൻ വൈച്ചോളിൻ അങ്ങനല്ല പറയാ നിങ്ങൾ? കഴിച്ചോളിന്നല്ല പറയാ? ആ അല്ലേ? നിന്റെ പേരെന്താ?
രചിത്ര.
രജിത്ര. ആ, അടിപൊളി പേര്. അപ്പോൾ നിനക്ക് നല്ലൊരു പേരുണ്ടാവില്ലേ? പറഞ്ഞേ.
ഫാത്തിമാനിയ.
ഫാത്തിമാനിയ. കഴിച്ചേ കഴിച്ചേ കഴിച്ചേ, വിശക്കുന്നുണ്ടാവും. പറഞ്ഞേ, പേര് പറ. നല്ല പോസാണ് നിന്റെ, കൊള്ളാം.
ആദിത്യൻ.
ആദിത്യൻ. നിന്നെ കണ്ട ഒരു ഫിലിം സ്റ്റാറിന്റെ പോണില്ലടാ ശരിക്കും. ആദിത്യൻ. അപ്പോൾ നീയോ?
Ashwin Krishna KP.
ഏത് KP?
Ashwin Krishna KP.
Ashwin Krishna KP. നിങ്ങളുടെ ഫുഡ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല ഫുഡാണോ? എന്താടാ? ഈ ഓൾഡ് DFO ബംഗ്ലാവിനോട് ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആകാശപാതയാണ്, അല്ലെങ്കിൽ ഒരു സ്കൈ വാക്കാണ് ഇവിടെ കാണുന്നത്. 2006-ലാണ് ഈ sky walk ഉണ്ടാക്കിയിട്ടുള്ളത്. Nilambur തേക്ക് മ്യൂസിയവും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള സ്കൂൾ ട്രിപ്പുകളൊക്കെ ഇങ്ങോട്ടാണ് വരിക. ഈ കൊട്ടാരം കാണിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇവിടെ വെച്ച് ഭക്ഷണം കഴിക്കുന്നു, അങ്ങനെയൊക്കെയാണ്.
ഇവിടെയുള്ള ഈ സ്കൈ വാക്കിലൂടെ നടന്ന് ഇങ്ങനെ കാട് കാണാനുള്ള സൗകര്യമൊക്കെയുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ ഉച്ച നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലാതെ വിയർക്കൂട്ടാ, വല്ലാതെ കഷ്ടപ്പെടും. കാരണം നടക്കാനേറെയുണ്ട് ഈ സ്കൈ വാക്കിലൂടെ. പക്ഷേ ഈ കാട്ടിനുള്ളിലും ഇതിൻ്റെ പരിസരത്തൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ വന്നിരിക്കുന്നുണ്ട് ഇവിടെ കപ്പിൾസായിട്ടേ. എന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാടിൻ്റെ പല ഭാഗങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോണത്. പക്ഷേ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉത്തരവാദിത്തമായില്ലേ. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ, ഒരു ഗഡിയുണ്ടല്ലോ, ഞാൻ നടക്കുന്നതിൻ്റെ വഴിയുടെ മുന്നിലൂടെയൊക്കെ ഒരു ബാഗ് ഇട്ടിട്ട് ഒരു ചുവന്ന ടീഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് എപ്പോഴും കേട്ടാ. ഇയാൾ എവിടെ, ഞാനെവിടെ പോയാലും അവിടെ ഉണ്ട്. ചിലപ്പോൾ ഇത് ഒരാളാവില്ല കേട്ടാ. ഈ Nilambur ഇങ്ങനത്തെ ആളുകൾ വേണമെങ്കിൽ കുറേ ഉണ്ടാവും. പണ്ട് ഈ കെ കെ മേനോൻ്റെ ബസ് നമ്മളെല്ലായിടത്തും കാണില്ലേ, അതുപോലെ ഈ ഒരു മനുഷ്യനെ ഞാൻ എപ്പോഴും കാണുന്നുണ്ട് കേട്ടോ. ഞാൻ നടക്കുമ്പോഴൊക്കെ എൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരാൾ ചുവന്ന ടീഷർട്ട് ഇട്ട് നടക്കണ കാണാം. എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല. ഈ ആകാശപാത അങ്ങനെ താഴെ അവസാനിക്കുകയാണ്. അതിലിറങ്ങിയേ പോകാൻ പറ്റില്ല, നമുക്ക് തിരിച്ച് അത്രയും പോയി വഴി അത്രയും തന്നെ ഇങ്ങോട്ട് തിരിച്ച് നടക്കണം. ഇതിനോട് ചേർന്നിട്ട് ഇതിനടുത്തൊരു 50 മീറ്റർ അകലെയായിട്ടൊരു ഡോർമെട്രി സൗകര്യം ഉണ്ട് കേട്ടോ. 160 രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഫ്രഷ് ആവാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഫുഡ് അവിടെ നിന്ന് കിട്ടില്ല. ഒരാൾക്ക് 160 രൂപയാണ്. 25 പേർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അതിൻ്റെ ബുക്കിംഗ് ഇവിടെ ഇല്ല കേട്ടോ. അതിൻ്റെ ബുക്കിംഗ് DFOയുടെ ടൗണിലെ, Nilambur ടൗണിലെ ഓഫീസുണ്ട്. അവിടെ ബുക്ക് ചെയ്തിട്ട് വേണം ഇവിടെ വരാനായിട്ട്. ഇവിടെയുണ്ട് ബംഗ്ലാവ് ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മുടെ സാധാരണ കാണുന്ന ബംഗ്ലാവൊക്കെ പോലെ തന്നെയാണ്. അതായത് ഫ്രണ്ടിൽ ഒരു കാർ പോർച്ച്, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കാർ പോർച്ചും, നമ്മൾ പഴയ സിനിമ ഷൂട്ടിങ് ചെയ്യുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ ഒരു ബംഗ്ലാവ് എങ്ങനെയാണ്, അതുപോലൊക്കെ തന്നെ ടിപ്പിക്കൽ ഒരു ബംഗ്ലാവിൻ്റെ ഒരു സ്റ്റൈൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. 9:30 തൊട്ട് 5:30 വരെയാണ് ഇവിടുത്തെ ടൈമിങ് കേട്ടോ. ഫീസ് ഞാൻ നേരത്തെ പറഞ്ഞു, 40 രൂപ ഒരാൾക്ക്. ഒരു കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയ സ്ഥലമാണ്. ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ തിരിച്ച് പോരുന്നത് കാടിനുള്ളിലൂടെയുള്ള വഴിയിലൂടെയാണ്, ഇടവഴിയിലൂടെയാണ്.
ആ വഴിയിൽ വീണു പോകാനായിട്ട് ഒരുപാട് സാധ്യതയുണ്ട്. ഉണങ്ങിയ ഇലകൾ ഇങ്ങനെ കൂടിക്കിടക്കുകയാണ്. ഭയങ്കര സ്ലിപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങനെ അങ്ങനെ പതുക്കെ നോക്കി വേണം ഇറങ്ങാനായിട്ട്. ദേ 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 മറ്റേ ഗഡിയില്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുന്നിലൂടെ എപ്പോഴും നടന്നു പോകുന്നു പറഞ്ഞ ഗഡി, ആൾ ദേ പോണു ദേ പോണു, കണ്ടാ കണ്ടാ കണ്ടാ, ആ ഒരു ബാഗൊക്കെ ഇട്ടിട്ട്. അങ്ങനെ തിരിച്ച് ഞാനും യാത്രയാവുകയാണ്. നിങ്ങളുടെ JOBZ VLOG.